ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന ലഞ്ച് ബോക്സ് എന്ന് പറയുന്നൊരു ഫിലിമാണ്. ഈ തുടക്കത്തിൽ കാണുന്ന സ്ത്രീയുടെ പേരാണ് നിധി. ഇവരൊരു സാധാരണ ഒരു വീട്ടമ്മ. മകളെ സ്കൂളിൽ അയച്ച ശേഷം ടിഫിൻ ബോക്സ് ഒരു പാഴ്സൽ ടീമിന്റെ കയ്യിലാണ് കൊടുത്തു വിടുക. പക്ഷേ എന്നും ഭർത്താവിന് എത്തുന്ന ലഞ്ച് ബോക്സ് ഇന്ന് അയാൾക്കല്ലായിരുന്നു എത്തിയത്. അഡ്രസ്സ് മാറി പുതിയൊരാൾ. അയാളുടെ പേര് സാജൻ. ഇയാൾ ഒറ്റയ്ക്ക് ഈ നഗരത്തിലാണ് താമസിക്കുന്നത്. അങ്ങനെ അറിയാതെ അയച്ച ടിഫിൻ ബോക്സ് അയാൾ ഓപ്പൺ ആക്കി നോക്കുകയാണ്. അയാൾ ഏതോ മെസ് ടീമാണ് ഇയാൾക്ക് ഈ ഫുഡ് തന്നതെന്ന് വിചാരിച്ച് അയാൾ കഴിക്കാൻ തുടങ്ങുകയാണ്. അത് നോക്കിയപ്പോഴാണ് വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിലുള്ള ഭക്ഷണം. വൈകിട്ട് ടിഫിൻ ബോക്സ് വന്നു. അവൾ തുറന്നു നോക്കുകയാണ്. ഭർത്താവിന് നന്നായിട്ട് ഭക്ഷണം കഴിച്ച പോലെ അവൾക്ക് തോന്നി. അവൾ അയാൾ തിരിച്ചു വന്നപ്പോൾ ഭക്ഷണത്തെ പറ്റി അയാൾ ആദ്യം മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾക്ക് ഇവളോട് ഒരു സ്നേഹവുമില്ല, ഒരു പരിഗണന കൂടിയില്ല ഭാര്യയാണ്. പിന്നെ അവൾ ചോദിച്ചപ്പോൾ അയാൾ പറയുകയാണ്, നിന്റെ ഭക്ഷണമൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ പുറത്തുനിന്നാണ് കഴിച്ചതെന്ന്. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇന്ന് ഫുഡ് കഴിച്ചത് ഭർത്താവല്ല, വേറൊരാളാണെന്ന്. അഡ്രസ്സ് ഒന്നും മാറ്റാൻ നിന്നില്ല. പിറ്റേ ദിവസം അവൾ ഫുഡ് അയച്ചു. ഈ വട്ടം ഫുഡിന്റെ ക്യാനിൽ ഒരു കത്ത് കൂടി ഉണ്ടായിരുന്നു. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ പറയണമെന്നായിരുന്നു. തിരിച്ചവനും ഒരു കത്തയച്ചു. കുറച്ച് ഉപ്പ് കൂടുതലാണെന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. ഭർത്താവിൽ നിന്ന് ഒരുപാട് സ്നേഹം കൊതിക്കുന്ന സ്ത്രീയായിരുന്നു നിധി. പക്ഷെ അവൾക്ക് വേണ്ടത്ര സ്നേഹം കിട്ടുന്നതേയില്ലായിരുന്നു അയാളുടെ കയ്യിൽ നിന്ന്. അങ്ങനെ എന്നും ടിഫിൻ ബോക്സിലൂടെ കത്തുകൾ എഴുതി അവരവരുടെ കാര്യങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ടിഫിൻ ബോക്സ് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തിരിച്ചൊരു മറുപടി കത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നിധി. അങ്ങനെ രണ്ടുപേരും രണ്ടുപേരുടെ കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കാറുണ്ടായിരുന്നു. ഭർത്താവിന് സ്നേഹമില്ലെന്നും അവൾ പറയാറുണ്ടായിരുന്നു കത്തിൽ. ഭാര്യ മരിച്ചുപോയ വിവരം അയാളും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കത്തിലൂടെ ഒരുപാട് അടുത്തു. രണ്ടുപേരുടെ ഒറ്റപ്പെടലുകളുടെ ഇടയിൽ അതവർക്ക് നല്ല ആശ്വാസമായി. ഒരു ദിവസം അവൾ കണ്ടുപിടിച്ചു ഭർത്താവായ രാജീവിന് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്ന്. അങ്ങനെ അവൾ അവനെ പൂർണ്ണമായി സാജനെ കാണണമെന്ന് കത്തിലൂടെ അവൾ പറഞ്ഞു. അങ്ങനെ അവനെ കാണാൻ വേണ്ടി ഒരു കഫേയിലേക്ക് വരികയായിരുന്നു. പക്ഷേ കുറേ നേരം കാത്തിരുന്നിട്ടും അവൻ വന്നു. അവൾ അറിയാതെ തന്നെ അവൻ അവളെ കാണുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം ടിഫിന്റെ സ്ഥാനത്ത് അവന് കിട്ടിയത് വെറും കാലിപ്പാത്രം മാത്രമായിരുന്നു. അവളുടെ ദേഷ്യം അങ്ങനെയായിരുന്നു അവൾ പ്രകടിപ്പിച്ചത്. ദേഷ്യത്തിന് അവൾ പിന്നെ ടിഫിൻ ബോക്സ് അയക്കാതെയായി. അവൾക്ക് എന്തായാലും അയാളെ കാണണം എന്നുള്ള ആഗ്രഹം കാരണം അവൾ അഡ്രസ്സ് തപ്പി അവന്റെ ഓഫീസിലെത്തുക. അവിടെയുള്ള ആളോട് സാജനെ പറ്റി അന്വേഷിക്കുകയാണ്. അപ്പം പറയുകയാണ് സാജൻ നാട്ടിൽ പോയെന്ന്. സാജന്റെ മനസ്സിൽ നിധിയെ പറ്റിയുള്ള വിചാരമായിരുന്നു. ഇത്രയും ചെറുപ്പക്കാരിയായ സ്ത്രീക്ക് എന്നെപ്പോലൊരാൾ ഒരിക്കലും ചേരില്ല എന്നായിരുന്നു അവന്റെ വിശ്വാസം. നാട്ടിലെത്തിയിട്ടും അവന് അവളുടെ ഓർമ്മകൾ തന്നെയായിരുന്നു മനസ്സിൽ. നിധിയും ഇവിടെ അവന്റെ ഓരോ കത്തുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവളുടെ വിരസമായ ജീവിതയാത്രക്കിടയിൽ ആകെ ഒരു ആശ്വാസം അവന്റെ കത്തുകളാണെന്ന് പതിയെ അവൾ തിരിച്ചറിഞ്ഞു.